Welcome back to പേരിന്റെ വിസ്മയം. ആദ്യം തന്നെ നമുക്കൊരു കോൾ വന്ന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആ കോളിലേക്ക് പോകാം. ഹലോ, നമസ്കാരം, പേരിന്റെ വിസ്മയത്തിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
ഹലോ.
ഹലോ, ആരാണ്? പറഞ്ഞോളൂ.
ഇത് മലപ്പുറം പരപ്പനങ്ങാടി നിന്നാണ് വിളിക്കുന്നത്.
ഓക്കെ, പരപ്പനങ്ങാടി. ഓക്കെ, ആരാണ് വിളിക്കുന്നത്?
എന്റെ പേര് കൃഷ്ണൻ എന്നാണ്. മകളെ കാര്യം അറിയാൻ വേണ്ടിയിട്ടായിരുന്നു വിളിച്ചത്.
ഓക്കെ, മകളുടെ പേര് പറയൂ.
Rajitha.
Rajitha, REJITHA അല്ലേ? രജിത.
THA.
Initial
Initial KVP. KVP.
KVP. Okay, Rajitha P അല്ലേ?
KVP.
K K K B എന്നാണോ അല്ല ബി ഫോർ ബോൾ എന്നാണോ അല്ല
KV V V V B അല്ല V.
V V victory അല്ലേ?
ആ.
Okay, P P for plant. Okay, അപ്പോൾ രജിത KVP. ഒരു ഡേറ്റ് ഓഫ് ബർത്ത് പറയൂ രജിതയുടെ.
1/1/94. 1/1/94.
1/1/1994.
ആ, ജനുവരി 1-ാം തീയതി 94.
ഓക്കെ, ഞാൻ ഒന്ന് ചെക്ക് ചെയ്തിട്ട് പറയാം. ഓക്കെ, ഹലോ, കേൾക്കാമോ?
ആ, പറയ്, കേൾക്കാം.
രജിത KVP എന്ന പേര് നമുക്ക് പിന്നെ കുട്ടീനെ സംബന്ധിച്ചിടത്തോളം അത്ര ഒരു സപ്പോർട്ടീവ് ആകുന്ന പേരല്ല.
ഏ
സപ്പോർട്ടീവ് ആകുന്ന പേരല്ല. പൊതുവെ ആ പേരിന്റെ എനർജി ഈ രജിത KVP എന്നാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത് കാലതാമസം ആണ്.
ഉം, ഉം,
പല കാര്യത്തിനും കാലതാമസമാണ് അതിന്റെ ഒരു ഫലം പറയേണ്ടത്.
ഉം,
ന്യൂമറോളജി പ്രകാരം അതാണ് പറയേണ്ടത്, കാലതാമസം. പിന്നെ വളരെ വളരെ കൃത്യമായിട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ മാത്രം അതിലൊരു വിജയം, അങ്ങനെയാണ് അതിന്റെ പറയേണ്ടത്.
ഉം. ആ,
പിന്നെ വിദ്യാഭ്യാസപരമായിട്ട് കുറച്ച് സപ്പോർട്ടീവാണ് അതിൽ, അങ്ങനെ മാത്രം നമ്മൾ കരുതാം. അതല്ലാതെ ബാക്കിയുള്ള കാര്യങ്ങളിൽ കാലതാമസം ആണ് പൊതുവെ ഫലം.
വിദ്യാഭ്യാസം MPhil കഴിഞ്ഞാണ്. വിദ്യാഭ്യാസം MPhil കഴിഞ്ഞാണ്.
മനസ്സിലായില്ല?
PG കഴിഞ്ഞു, MPhil കഴിഞ്ഞു.
അതെ അതെ, വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ അത് സപ്പോർട്ടീവ് ചെയ്യുന്നുണ്ട്, അത് നമുക്ക് പറയാം.
ആ
അത് ഇതിൽ നമുക്ക് ഞാൻ ആദ്യം തന്നെ അതാണ് അതിൽ കാണുന്നത്, അതിന്റെ ഗുണം അതാണ്, അതിന്റെ ഒരു വിദ്യാഭ്യാസപരമായിട്ട് പോകാൻ.
ആ.
ബാക്കി പിന്നെ ജീവിതത്തിലേക്ക് ഇറങ്ങുമ്പോഴേക്കും കാലതാമസം എന്നത് ഒരു ഫലമായിട്ട് പറയണം രജിത KVP എന്നുള്ളത്. അപ്പോൾ അതിന്
വിവാഹത്തിന് സമയമായിട്ടില്ലേ?
അതെ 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 അതാ അതാണ് അതിന്റെ പൊതുവെ പറയേണ്ടത്. കാലതാമസം അങ്ങനെ അങ്ങനെ വരും. അതൊരു ഇപ്പം
എപ്പോഴാ ആവുക എന്നുള്ള.
അപ്പോൾ അതിന് പിന്നെ പരിഹാരം ആ പേരിൻ്റെ എനർജിയിലാണ് അത് പറയുന്നത്. അപ്പോൾ നമുക്ക് മാറ്റാൻ പറ്റുന്ന കാര്യമാണ് ഈ പേരിൻ്റെ എനർജി.
ആ ആ
അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
ആ ആ.
ഓക്കെ, അപ്പോൾ ഒരു കൃത്യമായിട്ടുള്ള ഒരു പേര് വെച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ കൂടുതൽ അനുകൂലമായിട്ടുള്ള ഫലം പ്രതീക്ഷിക്കാം.
അതിലിപ്പോ എന്താ നമ്മള് മാറ്റം വരുത്തേണ്ടത്?
അപ്പോൾ ഈ ഫാദറിൻ്റെ പേരെന്താണ്? കൃഷ്ണൻ.
കൃഷ്ണൻ.
കൃഷ്ണൻ എന്ന് പറഞ്ഞു അല്ലേ? ഓക്കെ, ഞാൻ ഒന്ന് കൃഷ്ണൻ എന്നുള്ളത് വെച്ച് നോക്കാം.
ആ. ഏ
കൃഷ്ണൻ എന്നുള്ള പേര് വെച്ചിട്ട് നമുക്ക് നോക്കാം എങ്ങനെയാണ് അത് അനുഭവപ്പെടുന്നത് എന്നുള്ളത്.
രജിത കൃഷ്ണൻ എന്ന് വെച്ച് നോക്കാൻ പറ്റുമോ?
കൃഷ്ണൻ. അമ്മയുടെ പേര്
അമ്മേന്റെ പേര് ജലജ.
ജലജ. അപ്പോൾ നമുക്കൊരു പെട്ടെന്ന് നോക്കിയിട്ട് അതൊരു ബെസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. ഞാൻ നോക്കി, കൃഷ്ണൻ എന്ന് വെച്ചിട്ട് നോക്കി, കൃഷ്ണ എന്ന് വെച്ചിട്ട് നോക്കി, ഇതൊക്കെ ഞാൻ നോക്കി.
ഉം,
നമുക്ക് ഉദ്ദേശിച്ച രീതിയിലേക്കുള്ള ഒരു പേരിൻ്റെ എനർജീനെ കൊണ്ടുവരാൻ വേണ്ടി പറ്റിയിട്ടില്ല.
ഉം,
അപ്പോൾ അതാണ്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ന്യൂമറോളജിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് അത് ഒരു പേരിനെ ഒന്നുകൂടി ബെസ്റ്റാക്കുക, ബെസ്റ്റാക്കിയിട്ട് അനുകൂലമാക്കിയിട്ട് വെക്കുക, ആ ഒരു ലക്കിയസ്റ്റ് ആക്കുക.
ഉം, ഉം,
ഇപ്പോൾ ഇതിൽ വിദ്യാഭ്യാസം ഇനിയിപ്പോൾ എന്നും അവർ പോയി കഴിഞ്ഞാൽ PhD അങ്ങനെ വലിയ ഏത് രീതിയിൽ പോയി കഴിഞ്ഞാലും അവർ പഠിച്ചിട്ട് നേടാനുള്ള എനർജി ഇതിലുണ്ട് എന്നും. അപ്പം നിർത്തിയെന്ന് പറഞ്ഞു.
ഉം,
അപ്പോൾ എത്ര PhD എടുക്കാൻ പോലും ഇല്ല എനർജി ഇതിൽ കാണുന്നുണ്ട്. പക്ഷേ ഇത് തന്നെ ബാക്കി കാരിയറിൻ്റെ കാര്യത്തിലാണ് ലാഗും കാര്യങ്ങളും ഇതിൽ കാണുന്നത്.
ഉം, ഉം,
അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നിങ്ങളൊരു നല്ലൊരു ന്യൂമറോളജിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് ആ പേരിനെ ഒന്ന് പെർഫെക്റ്റ് ആക്കി വെക്കുക. അപ്പോൾ കൂടുതൽ അനുകൂലമായിട്ടുള്ള വരും. ഞാനിപ്പോൾ ഇവിടെ ചെറിയൊരു സമയത്തിനിടയിൽ എനിക്ക് ചെയ്യാൻ വേണ്ടി പറ്റിയോ നോക്കി, ഫാദറിൻ്റെ പേര് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഈ കാര്യങ്ങൾ വെച്ച് നോക്കി നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് നമുക്കതിൽ ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല.
ഉം,
അപ്പോൾ ഒന്ന് നിങ്ങൾ ഒരു ന്യൂമറോളജിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് ചെയ്യുക, അതാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. ഓക്കെ
ഉം.
ഓക്കെ. അപ്പോൾ ഹലോ, കട്ടായിപ്പോയി. ഓക്കെ, അപ്പോൾ ആ കോള് കട്ടായിപ്പോയി. അതാണ് അവരോട് പറയാനുള്ളത്. ആ പേരിൻ്റെ അനുഭവം അല്ലേ, ആ കാര്യം അതിൽ കാണുന്ന കാര്യം അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അവർക്ക് അനുഭവം അങ്ങനെയാണ്. പിന്നെ മറ്റ്, അതായത് പഠിത്തം കഴിഞ്ഞിട്ട് മറ്റുള്ള കാര്യങ്ങളെല്ലാം ഇങ്ങനെ ബ്ലോക്കായി ബ്ലോക്കായി നിൽക്കുന്ന ഒരവസ്ഥയാണ് അവർക്കുള്ളത്. അപ്പോൾ ആ പേരിനെ ഒന്ന് ബെസ്റ്റാക്കുക എന്നുള്ളതാണ്, അതാണ് നമ്മൾ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. അപ്പോൾ നമുക്ക് അടുത്തൊരു കോള് വന്നിട്ടുണ്ട്, നമുക്ക് കോളിലേക്ക് പോകാം. ഹലോ, നമസ്കാരം, പേരിൻ്റെ വിസ്മയത്തിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്? ഹലോ.
ഹലോ,
ആരാണ് സംസാരിക്കുന്നത്?
കൃഷ്ണൻകുട്ടി എന്നാണ് എൻ്റെ പേര്, കാട്ടാക്കടയിൽ നിന്ന്.
ഓ കൃഷ്ണൻ. ഓക്കെ, കാട്ടാക്കട. ഓക്കെ, ആരുടെ കാര്യം അറിയാൻ വേണ്ടിയിട്ടാണ്?
അതെ, മകളുടെ.
മകളുടെ പേര് പറയും.
സരിത AK.
എന്താണ്?
Saritha.
Saritha.
ആ,
Saritha AK, Saritha AK.
Saritha AK.
Date of birth പറയും സരിതയുടെ.
Date of birth 5
5
5/3/1983.
980, 5/3/1983 അല്ലേ? സരിത AK. ഓ ആ ഒന്ന് ചെക്ക് ചെയ്തിട്ട് പറയാം, ഒന്ന് ഹോൾഡ് ചെയ്യും. ഹലോ, കേൾക്കാമോ?
ആ, കേൾക്കാമല്ലോ.
ആ, അപ്പോൾ ഈ സരിത AK എന്നുള്ള പേര് ഇരുപതിൻ്റെ എന്താ പറയുക, ചന്ദ്രൻ്റെ എനർജിയിലുള്ളൊരു പേരാണ്. അപ്പോൾ നമുക്ക് ഇതിൽ ഈ പേരും ഈ ഡേറ്റ് ഓഫ് ബർത്തും കൂടി നോക്കുമ്പോൾ നമുക്ക് പൊതുവേ മനസ്സിലാവേണ്ട ഒരു കാര്യം, പിന്നെ റിലേഷൻഷിപ്പിലൊക്കെ കൂടുതൽ ശ്രദ്ധിക്കണം ഇവർ, മനസ്സിലായോ?
ആ ആ ആ
അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഒരു പേര്, ലക്കിയസ്റ്റ് ആയിട്ടുള്ള പേരാണെങ്കിൽ തീർച്ചയായിട്ടും അനുകൂലമായിട്ടുള്ള ഫലം ഉണ്ടാവും. അപ്പോൾ ഈ സരിത AK എന്നുള്ള പേര് വെക്കുമ്പോഴേക്കും നമുക്കതിന് മാത്രം ഗുണങ്ങൾ പറയാനില്ല.
ആ
അപ്പോൾ പറഞ്ഞ കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ആ പേരിൽ കുറച്ചും കൂടി ബെസ്റ്റ് ആക്കുക എന്നുള്ളത് തന്നെയാണ് പറയേണ്ടത്.
അത്
ആ വ്യക്തിബന്ധങ്ങളുടെ കാര്യത്തിൽ പിന്നെ എന്താ പറയുക, ഈ ഒരു എനർജി വെക്കുമ്പോഴേക്കും ഇമോഷണലി ഇവർ മാനസികമായിട്ട് ദുഃഖിക്കേണ്ടിയും അങ്ങനെ അവസ്ഥയാണ് ഇതിൽ കാണുന്നത്.
ശരി.
മാനസികമായിട്ട് അസ്വസ്ഥമായിരിക്കുന്ന അവസ്ഥ, വ്യക്തിബന്ധങ്ങളുടെ കാര്യത്തിൽ ഇളക്കം, ഈ കാര്യങ്ങൾ ഇതിൽ എടുത്തു പറയേണ്ട കാര്യമാണ് എന്നാണ് പറയുന്നത്.
ആ,
അപ്പം ആ പേരിന് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, ഇങ്ങനെയൊക്കെയാണോ അനുഭവം, അതാണ് അറിയേണ്ടത്.
അപ്പൊ സരിത AK എന്നുള്ള എ ആക്കിയാലോ?
AK
Saritha AK എന്നുള്ളത് എ ആക്കിയാലോ? കെ കട്ട് ചെയ്താലോ?
കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്നാലും ബെസ്റ്റ് നമുക്ക് പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല.
സരിത എ.
എന്നാലും ബെസ്റ്റാണെന്ന് പറയാൻ വേണ്ടി പറ്റില്ല.
അപ്പോൾ എങ്ങനെയാക്കാം?
നമ്മളെ പിന്നെ അതിനൊരു ഓപ്ഷൻ ഉള്ളത് പിന്നെ എ കട്ട് ചെയ്തിട്ട് നമുക്ക് കെ മാത്രം വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി ബെറ്ററാണ്.
എ കട്ട് ചെയ്തിട്ട് കെ ആക്കി.
കെ മാത്രം, ആ കെ മാത്രം വെച്ച് കഴിഞ്ഞാൽ ഒരു കാർമിക് ആയിട്ടുള്ള എനർജിയിലെങ്കിലും ആണ് എങ്കിലും അത് കുഴപ്പമില്ല, ബെസ്റ്റായിട്ടുള്ള പേര് എന്നല്ല പറയുന്നത്, കുഴപ്പമില്ല എന്ന് പറയാം. വേണമെങ്കിൽ അച്ഛൻ്റെ
Saritha A, Saritha K.
Saritha K എന്നുള്ളത് അത് കുഴപ്പമില്ല എന്ന് മാത്രം. അച്ഛൻ്റെ പേര് മുഴുവനായിട്ട് എന്താണ്?
Krishnankutty.
Krishnankutty.
അപ്പോൾ അതിൽ നല്ലൊരു ഓപ്ഷൻ കാണുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ സരിതാ കൃഷ്ണൻ എന്ന് പറയുകയാണെങ്കിൽ ഒരു നല്ല പേരാണ്. സരിതാ കൃഷ്ണൻ.
സരിതാ കൃഷ്ണൻ.
ആ, സരിതാ കൃഷ്ണൻ അതൊരു പിന്നെ മകളെ സംബന്ധിച്ചിടത്തോളം ഒരു ലക്കിയസ്റ്റ് ആയിട്ടുള്ള കാര്യമാണ്.
ആ
ഭാഗ്യാനുഭവങ്ങളൊക്കെ ജീവിതത്തിൽ കൊണ്ടുവരാനുള്ള ഒരു പേരാണ്. അത്രയും മാത്രം പവർഫുള്ളാണ് സരിതാ കൃഷ്ണൻ എന്ന് മാത്രമേ ഉള്ളൂ, പിന്നെ കൃഷ്ണൻ കുട്ടിയെന്നില്ല കേട്ടോ.
ആ ആ സരിതാ കൃഷ്ണൻ.
സരിതാ കൃഷ്ണൻ അങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ സരിതേനെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങളെ കൂടുതൽ അനുകൂലമാക്കുന്ന ഒരവസ്ഥ കാണാം.
ആ ശരി.
ഓക്കെ, അപ്പോൾ സരിതയോട് ടെൻഷനൊന്നും അടിക്കാണ്ടിരിക്കാൻ വേണ്ടി പറയാം.
ഓ ആ ശരി ശരി.
ആ
അപ്പൊ സരിതാ കൃഷ്ണൻ്റെ നാക്ക്.
സരിതാ കൃഷ്ണൻ എന്ന് ആക്കുക. ഓക്കെ ഓക്കെ, എന്തായാലും പേരിൻ്റെ വിസ്മയത്തിലേക്ക് ഓക്കെ, സന്തോഷം വിളിച്ചതിൽ തന്നെ.
ശരി. ആ ശരി.
ഓക്കെ, പേരിൻ്റെ വിസ്മയത്തിലേക്ക് വിളിച്ചതിൽ സന്തോഷം. അപ്പോൾ നമ്മൾക്ക് പിന്നെ ഈ പേരിൻ്റെ എനർജി പിന്നെ അതും അതായത് നമ്മൾ ഡേറ്റ് ഓഫ് ബർത്ത് ഒരു തരത്തിൽ അല്ല, ഓരോന്നിനും ഓരോരോ സ്വഭാവമാണ് ഓരോരോ ഡേറ്റ് ഓഫ് ബർത്തിന്. അപ്പം പിന്നെ ഈ ഒരു ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ആൾ അട്രാക്റ്റീവാണ്. അപ്പോൾ എന്തുകൊണ്ടാണ്? അപ്പോൾ അതിനനുസരിച്ചിട്ട് പേരും ഒരു അവർക്ക് ഒരു ശക്തി നൽകുന്ന പേര് അല്ലെങ്കിൽ എന്താ പറയുക, മറ്റുള്ള ആൾക്കാരുടെ കൺട്രോളിലേക്ക് നമ്മൾ പോകും. അപ്പോൾ അങ്ങനെ വരുമ്പോഴെന്താ, അവർ മാനസികമായിട്ട് വിഷമം അനുഭവിക്കും. നമ്മളിന്ന് സെവൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വരികയായിരുന്നു. അപ്പോഴേക്കും ഓരോരോ കോൾ വന്നു, വീണ്ടും ഒരു കോൾ വന്നു. ഓക്കെ, നമുക്ക് കോളിലേക്ക് തന്നെ പോകാം ആദ്യം തന്നെ. ഹലോ, നമസ്കാരം, പേരിൻ്റെ വിസ്മയത്തിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
Sunith.
Sujith അല്ലേ?
Sunith, SUNITH.
Sumit, SUNITH അല്ലേ? സുനീത്.
ആ അതെ.
സുനീത്തിൻ്റെ ഇനീഷ്യൽ എന്താ?
KS.
KS. Sunith എവിടുന്നാണ് വിളിക്കുന്നത്?
Thrissur.
Thrissur. ഇന്ന് തൃശ്ശൂർക്കാരാണല്ലോ കൂടുതൽ വിളിക്കുന്നത്. Sunith KS. Sunith KSൻ്റെ date of birth പറയും.
9th April 1987.
9th April.
April 1987.
Okay, 7 9/4/1987 അല്ലേ?
അതെ.
ഓക്കെ, ഒന്ന് പിന്നെ സുനിത്ത് ഹോൾഡ് ചെയ്യണേ, ചെക്ക് ചെയ്തിട്ട് പറയാം.
ആ.
സുനിത് കേൾക്കാമോ?
ആ, കേൾക്കാം.
അപ്പോൾ പേഴ്സണാലിറ്റി നമ്പർ 9, ലൈഫ് പാത്ത് നമ്പർ 2 ആണ്. അപ്പോൾ ഒരു കൃത്യമായിട്ടുള്ള ഒരു നല്ലൊരു പേര് വേണ്ട ഒരു ഡേറ്റ് ഓഫ് ബർത്താണ്, എനർജിയാണ്. അപ്പോൾ സുനിത് KS എന്ന പേര് അതിന് മാത്രം ബെസ്റ്റല്ല, കുഴപ്പമില്ലെന്ന് മാത്രമേ ഉള്ളൂ പറയാൻ. മാനസികമായിട്ടുള്ള പ്രയാസം തന്നെയാണ് ഇതിലും കാണാനുള്ളത് കൂടുതൽ.
ഓക്കെ.
അപ്പോൾ അതിനെ ബെസ്റ്റാക്കി വെക്കുന്നത് നന്നായിരിക്കും. സുനിത് KS എന്നുള്ള പേര് എന്താ പറയുക, 29-ലാണ്. 29 ഫേമസ് ആയിട്ടുള്ള വ്യക്തിത്വങ്ങൾക്കൊക്കെ ഉണ്ട് എങ്കിലും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം 9-ൻ്റെ എനർജിയാണ്, അതായത് ചൊവ്വയുടെ എനർജിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഒരു ചന്ദ്രൻ്റെ എനർജിയിലുള്ള പേര് തീർച്ചയായിട്ടും നിങ്ങളുടെ യാത്രക്ക് ചെറിയ ചെറിയ തടസ്സങ്ങളാണ് ഉണ്ടാക്കുക.
ഓക്കെ.
പിന്നെ അപ്രതീക്ഷിതമായിട്ടുള്ള ഉയർച്ച താഴ്ച, ചെറിയ ചെറിയ അപകടങ്ങൾ, ഇതിലൊക്കെ ആ ഒരു എനർജി നമുക്ക് പറയാനുണ്ട്. ഓക്കെ, അപ്പോൾ ആ പേരിനെ ഒന്ന് ബെസ്റ്റാക്കി വെക്കുക, അതാണ് പറയാനുള്ളത്. ആ പേരിനെ ഒരു ലക്കിയസ്റ്റ് ആയിട്ടുള്ള പേരാക്കി വെക്കുക.
പേരിന്
അപ്പോൾ ആ പേരിൽ നമുക്ക് കൂട്ടുവാനും കുറക്കാനൊക്കെ പറ്റുന്നത് ആ സെക്കൻഡ് നെയിമിലാണ്. ഇപ്പോൾ KS എന്നുള്ളതിൻ്റെ കെയുടെ ഫുൾ ഫോം എന്താണ്?
കിഴക്കേക്കര.
എസ് എന്നുള്ളതോ?
സുകുമാരൻ.
സുകുമാരൻ. നോക്കാം, ഞാൻ സുകുമാരൻ എന്നുള്ള പേര് വെച്ചിട്ട് ഞാനൊരു സജഷൻ പറയാം, അത് പറ്റുമോ നോക്കുക.
ആ
സുനിത് സുഖു എന്ന് വെക്കാൻ വേണ്ടി പറ്റുമെങ്കിൽ നല്ല പേരാണ് കേട്ടാ.
ആ സുനി.
സുനിത് സുഗു.
ഓക്കെ.
അപ്പോൾ അങ്ങനെ വെക്കാൻ പറ്റുകയാണെങ്കിൽ ഒരു നല്ല പേരാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യത്തിനൊക്കെ അട്രാക്റ്റ് ചെയ്യാൻ കൊണ്ട് പറ്റുന്ന ഒരു പവർഫുള്ളായിട്ടുള്ള ഒരു പേരാണ് സുനിത് സുഗു.
ഓക്കെ.
ഓക്കെ, അപ്പോൾ അത് നോക്കൂ, നിങ്ങൾ സാധിക്കുമോ നോക്കൂ. SUKU Suku. അത്രയേ ഉള്ളൂ.
ഓക്കെ. ഓക്കെ.
ഓക്കെ, പിന്നെ വേറെ എന്തെങ്കിലും അറിയാനുണ്ടോ?
വേറെ പേരുകൾ പറയാൻ പറ്റുമോ?
വേറെ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ, അതായത് ഞാൻ പറഞ്ഞത്, പല കാര്യങ്ങളും അപ്രതീക്ഷിത ഉയർച്ചയും താഴ്ചയും വരും. പിന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് സംഭവിക്കൽ എന്താ പറയുക, ഈ പേരും വെക്കുമ്പോഴേക്കും നമുക്കത് അങ്ങനെ എന്താ പറയുക, അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾ വിചാരിക്കാത്ത കാര്യങ്ങൾ സംഭവിക്കുന്ന ഒരു എനർജിയാണ് ഇതിൽ കൂടുതൽ കാണുന്നത്. അപ്പോൾ ആ പേരിനെ ഒന്ന് ബെസ്റ്റായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭാഗ്യം അനുഗ്രഹിക്കും. കാരണം 9-നും 2-നും നമുക്ക് പിന്നെ ഒരു ബെസ്റ്റായിട്ടുള്ള ഒരു കൂടിച്ചേരലായിട്ട് പറയാൻ വേണ്ടി പറ്റില്ല ഒരിക്കലും.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ പേരിൽ മാറ്റം വരുത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൽ ഗുണമുണ്ടാവും.
ഓക്കെ.
അതാണ് പറയേണ്ടത്. അപ്പോൾ അത് അങ്ങനെ മാറ്റം വരുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും വലിയ മാറ്റങ്ങൾ ജീവിതത്തിൽ പ്രതീക്ഷിക്കാം.
ഓക്കെ, thank you.
മോസ്റ്റ് ലക്കിയസ്റ്റ് ആയിട്ടുള്ള നമ്പർ എപ്പോഴും 5ഉം 6ഉം ആണ്. ഓക്കെ, 5ഉം 6ഉം.
5ഉം 6ഉം. ഓക്കെ.
ഓക്കെ, എന്തായാലും പേരിൻ്റെ വിസ്മയത്തിലേക്ക് വിളിച്ചതിൽ സന്തോഷം. ഓക്കെ, അപ്പോൾ ആ പേഴ്സണാലിറ്റിയുടെയും ലൈഫ് പാത്തിൻ്റെയും പ്രത്യേകതയാണ് അങ്ങനെയാണ് 9ൻ്റെയും 2ൻ്റെയും. അപ്പോൾ അതിൻ്റെ ഒരു കൂടിച്ചേരൽ നല്ലൊരു പേരായിരിക്കണം. നല്ല പേരാണെങ്കിൽ എന്താവും, പിന്നെ ഒരു മോശമായിട്ടുള്ള കൂടിച്ചേരലാണെങ്കിൽ പോലും രണ്ടിൻ്റെ ഗുണങ്ങളാണ് നമുക്ക് കിട്ടാൻ തുടങ്ങുക ആ ഭാഗ്യമായിട്ടുള്ള പേരിൽ. അപ്പോൾ അതൊരു വ്യത്യസ്തമായിട്ടുള്ള ഗുണങ്ങൾ അല്ലേ നമുക്ക് ചേരുമ്പോഴൊരു വ്യത്യസ്തമായിട്ടുള്ള വ്യക്തിത്വമായിട്ട് മാറിയും അവർ സമൂഹത്തിൽ നിന്ന് തന്നെ ഉയരങ്ങളിലേക്ക് വരികയും ചെയ്യും. അവിടെയാണ് പേരിൻ്റെ വിസ്മയം ഉണ്ടാകുന്നത്. അപ്പോൾ അതാണ് ആ ഒരു എനർജി. 9ഉം 2ഉം ചൊവ്വയും ചന്ദ്രനെയും നമുക്ക് കൂട്ടിച്ചേർക്കുമ്പോഴേ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. നമ്മൾ ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് 7ൻ്റെ എനർജീനെ കുറിച്ചിട്ടാണ്. 7ൻ്റെത്. അപ്പോൾ 7ന് മറ്റുള്ള ആൾക്കാരുടെ മൈൻഡ് റീഡ് ചെയ്യാനുള്ള ഒരു കഴിവൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ അതിനെ പിന്നെ എന്താ പറയുക, തുടർന്ന് പറയാൻ വേണ്ടി പറ്റിയില്ല, ഒരേ കോളായിപ്പോയി അതിൻ്റെ ഇടയിൽ. അപ്പോൾ ഈ ഒരു എനർജി നമുക്ക് പിന്നെ നമ്മൾ ആ ഒരു എനർജി അറിവുണ്ടായിക്കഴിഞ്ഞാലും അത് നമ്മുടെ ലൈഫിൽ ഉപയോഗിക്കണമെങ്കിൽ കുറച്ച് പണിയുണ്ട്. 6000 അറിവ് അറിയുന്നതിനെ കൊണ്ട് വലിയ കാര്യമില്ല. 6 അറിവ് ജീവിതത്തിൽ ചെയ്യുന്നവനാണ് വലിയവൻ എന്ന് പറയല്ലേ. എല്ലാം അറിഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. അതാണ് പൊതുവെ ഉള്ളൊരു സത്യം. അതുപോലെയാണ് ഈ ഒരു എനർജിയും നമുക്കറിയാൻ പറ്റും മനസ്സിൽ എന്ന് വെച്ചിട്ട് അതിനനുസരിച്ചിട്ട് നമുക്ക് പെരുമാറാൻ അത് വേറെ പഠിപ്പാണ് അല്ലേ. അപ്പോൾ അത് വേറൊരു അറിവാണ്. അപ്പോൾ അതിനും നമുക്ക് സാധിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് ആ ജീവിതത്തിലൊരു ഗുണം ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു ഗുണമുണ്ട്, അതായത് മറ്റുള്ളവരെ മനസ്സിലാക്കാൻ. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ എങ്ങനെ പെരുമാറണം എന്നുള്ളത് മറ്റൊരു ഗുണമായതുകൊണ്ട് തന്നെ അതിന് നമ്മൾ മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ സൂക്ഷ്മമായിട്ട് നമുക്കതിനെക്കുറിച്ചിട്ട് കൂടുതൽ മനസ്സിലാകും. അതൊരു ഈ 7ൻ്റെ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു സ്വഭാവമാണ്. പിന്നെ ഇതൊക്കെ പറഞ്ഞ കൂട്ടത്തിൽ മറ്റൊരു കാര്യം പറഞ്ഞാൽ ഇമോഷണലി എല്ലാറ്റിനോടും കുറച്ചുകൂടി പിന്നെ അറ്റാച്ച്മെൻറ്റ് ഉള്ള ആൾക്കാരായിരിക്കും. ഇപ്പോൾ ഒന്നിനോടും അങ്ങനെ വിട്ട് പിന്നെ നമുക്കങ്ങനെ മാറിപ്പോകാൻ വേണ്ടി പറ്റില്ല. ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നമ്മളവിടെ പിന്നെ നമ്മൾ പല സ്ഥലത്തിലും അറ്റാച്ചായി പോകും എന്ന് പറയാം. നമ്മൾ പൊതുവെ പറയാറില്ലേ, ചക്കപ്പശ പറ്റി പിടിച്ച് കഴിഞ്ഞാൽ അത് കളയാനുള്ള ബുദ്ധിമുട്ട്, അതുപോലെയുള്ള ഒരു അവസ്ഥയായിരിക്കും. പല സ്ഥലത്തുനിന്നും ഈ ബന്ധങ്ങളുടെ കാര്യത്തിൽ നിന്ന് ഒന്ന് അവിടുന്ന് റിലീസായി വരണമെങ്കിൽ ഇവർക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ള ഒരു കൂട്ടുകാരായിക്കോട്ടെ, പിന്നെ സ്വന്തം വീട്ടിൽ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറി നിൽക്കാനായിക്കോട്ടെ, എങ്ങനെയായാലും ഒരു സ്ഥലത്ത് നിന്ന് മാറാനോ അല്ലെങ്കിൽ ഒരാളെ വിട്ടുപിരിയാനൊക്കെ ഇവർക്ക് വളരെ വളരെയധികം വിഷമമുള്ള ഒരു പിന്നെ പേഴ്സണാലിറ്റിയാണ് ഈ 7 എന്ന എനർജി എന്നുള്ളത്. പൊതുവെ 7 അതായത് കേതുവിൻ്റെ എനർജിയാണ്. കേതുവിനെ നമ്മൾ എന്തായിട്ടാണ് സങ്കല്പിക്കുക? തലയില്ലാത്ത ഉടൽ.
അപ്പോൾ ഈ ഉടലെപ്പോഴും അതിനൊരു സ്വസ്ഥത കിട്ടണമെങ്കിൽ തല വരണം അല്ലേ? തല വരുന്നത് വരെ തലയെ അന്വേഷിക്കുന്ന ഒരു പരിപാടിയായിരിക്കും. അതാണ് ഇവരുടെ സ്പിരിച്വലിലേക്ക് ഇവരെ ചായ്ക്കുന്നത്. ഈ കേതുവിൻ്റെ എനർജി സ്പിരിച്വലിലേക്ക് പോകുന്നതിൻ്റെ കാര്യം എന്താണ്? ആ എല്ലാവരും അന്വേഷിക്കുന്ന ആ ഒരു സത്യത്തിനെ അന്വേഷിക്കാനുള്ള ഒരു ത്വര ഇവരിലുണ്ടാവും. അതായത് ഇവരുടെ തലയില്ലാത്ത ഉടൽ എന്നാണ് പൊതുവെ കേതുവിനെ പറയുന്നത്. അപ്പോൾ ആ ഒരു അന്വേഷണം ഇവരുടെ ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകും. ആ ഒരു അന്വേഷണം കൊണ്ടാണ് അവർക്ക് കൂടുതൽ. അതുമാത്രമല്ല, തലയില്ലാത്ത ഉടലെന്ന് പറയുമ്പോൾ അവർ മനസ്സിലാക്കുക, സാധാരണ ലോജിക്കലായിട്ട് തല വെച്ചിട്ടാണല്ലോ നമ്മളെല്ലാം കണക്കൂട്ടുക. പക്ഷെ ഇവർക്ക് ഉള്ള മനസ്സിലാക്കുന്ന സാധനം ഹൃദയം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഹൃദയം കൊണ്ടാണ് ഇവർ മനസ്സിലാക്കുന്നത് എല്ലാ കാര്യത്തിനും. അപ്പോൾ ഹൃദയം കൊണ്ട് മനസ്സിലാക്കുമ്പോൾ എന്താണ്, ഇമോഷണലായിട്ട് കൂടുതൽ നമ്മൾ ദുഃഖിക്കുകയും അങ്ങനെയുള്ളൊരു, അതായത് ഒന്നിനും ഓടും അവർക്ക് അങ്ങനെ പെട്ടെന്ന് നോ പറയാനോ ഇതിനൊന്നും സാധിക്കാത്ത ഒരു എനർജിയാണ് ഈ 7 എന്ന എനർജി. അപ്പോൾ 7-ൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഈ ഒരു പിന്നെ എന്താ പറയുക, ആൾക്കാരെ മനസ്സിലാക്കിക്കൊണ്ട് മറ്റുള്ളവരെ സമാധാനിപ്പിക്കാൻ കൂടിയുള്ള ഒരു കഴിവുമുണ്ട്. അതൊക്കെ കൊണ്ടാണ് ഇവർ ഈ അറ്റാച്ച്മെൻറ്റിലേക്ക് വരുന്നതും. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇവർക്ക് മറ്റുള്ളവരുടെ മനസ്സ് കാണാനും ആൾക്കാരെ സമാധാനിപ്പിക്കാനും ഇതിനൊക്കെ ഒരു ഇമോഷണലി. അപ്പോൾ അവരും ഒരു സ്ഥലത്തു നിന്ന് വിട്ട് പോകണമെങ്കിൽ മറ്റുള്ളവർക്കും എന്താ പറയുക വിഷമം ഉണ്ടാവും. കാരണം ഇതുപോലെ ഇമോഷണലായിട്ട് അറ്റാച്ച് ആവുന്ന വ്യക്തിയാണല്ലോ, വ്യക്തിത്വമായിരിക്കുമല്ലോ. അപ്പോൾ 7 എന്നത് തീർച്ചയായിട്ടും ഇവരുടെ ജീവിതത്തിൽ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യണം. ഞാൻ എല്ലാ നമ്പറിനും എല്ലാവർക്കും നല്ലതാണ്, പക്ഷേ ഇവർക്ക് സ്പെഷ്യലി മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യണം എന്നാണ് പറയാനുള്ളത്. എന്തുകൊണ്ടെന്നാൽ നമ്മൾക്ക് ജീവിതത്തിൽ പിന്നെ പൊതുവേ സ്പിരിച്വലായിട്ടുള്ള എനർജിയിൽ നമ്മുടെ സ്വഭാവം പറയുന്നത് വെച്ചാൽ നമ്മുടെ ആമ്പലിൻ്റെ അല്ലെങ്കിൽ താമരയുടെ ഇലയിൽ വീണ വെള്ളം പോലെ ആയിരിക്കണം. നമ്മൾ ഒരു സ്ഥലത്ത് നിൽക്കണം എന്ന് വെച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് പോകുമ്പോൾ നമ്മൾ പറ്റിപ്പിടിക്കാതെ പുറത്തേക്ക് പോകണം. അതാണ് സ്പിരിച്വലായിട്ടുള്ള ഒരു യാത്രയുടെ ഒരു സിമ്പിളായിട്ട് കാണുന്നതാണ്, ആമ്പലിൻ്റെ മുകളിൽ വീണ വെള്ളം പോലെ ഒന്നിനും പറ്റിപ്പിടിക്കാതിരിക്കുക. കാരണം അതാണ് ജീവിതത്തിൻ്റെ നശ്വരതയെ കുറിച്ചിട്ടൊക്കെ മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് അങ്ങനെ ഒരു ചിന്ത വരുള്ളൂ. അത് മനസ്സിലാക്കാത്തിടത്തോളം കാലം നമുക്കിത് എല്ലാ സ്ഥലത്തും നമ്മൾ പറ്റിപ്പിടിക്കുന്ന ഒരവസ്ഥ കാണും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ എന്തായാലും നമുക്കിന്ന് പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായി. നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ കാണാം. എന്തായാലും ഈ പ്രോഗ്രാമിലേക്ക് വിളിക്കേണ്ട നമ്പർ ഞാൻ പറയാം, 80 86 89 70 30. ഒന്നുകൂടി പറയാം, 80 86 89 70 30. നിങ്ങൾക്ക് ആർക്കെങ്കിലും കൺസൾട്ടേഷൻ വേണമെങ്കിൽ എന്നെ പേഴ്സണലായിട്ട് ബന്ധപ്പെടേണ്ട നമ്പർ, പ്രോഗ്രാമിലേക്ക് വിളിക്കേണ്ടതല്ല, പേഴ്സണലായിട്ട് ബന്ധപ്പെടേണ്ട നമ്പർ 890 482 95 96, 890 482 95 96. അപ്പോൾ ഒരു നല്ല എപ്പിസോഡുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.